ഞാനിന്ന് ഈ വീഡിയോയുമായി വന്നിരിക്കുന്നത് എൻ്റെ പുതിയൊരു ബിസിനസ് പ്ലാൻ നിങ്ങളുമായി പങ്കുവെക്കാനാണ്. ഏതൊരു ബിസിനസ് ചെയ്യുമ്പോഴും എങ്ങനെ മുടക്കുമുതൽ കുറച്ച് എങ്ങനെ ലാഭവിഹിതം കൂട്ടുക എന്നൊരു പ്ലാനിങ് നമ്മൾ ആദ്യമേ കാണണം. മുടക്കുമുതൽ കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായി ടൂ വീലർ യാത്ര ഒഴിവാക്കി ബസ് യാത്രയാണ് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇന്നത്തെ എൻ്റെ ബിസിനസ്സിന് ആവശ്യമായ ഐറ്റം വാങ്ങാനായി ഞാൻ പോകുന്നത് കുന്നംകുളത്തേക്കാണ്. കുന്നംകുളത്തെ അത്യാധുനിക രീതിയിൽ നിർമ്മിച്ച പുതിയ ബസ് സ്റ്റാൻഡിൽ ബസ് ഇറങ്ങി നേരെ പുറത്തേക്ക്. ബസ് സ്റ്റാൻഡിന് പുറകിലെ വഴിയിലൂടെ നടന്നു നീങ്ങി ഞാൻ ചെന്നെത്തിയത് കുന്നംകുളത്ത് ഹോൾസെയിൽ സാധനങ്ങൾ ലഭിക്കുന്ന അരിമാർക്കറ്റിലാണ്. അരിമാർക്കറ്റിനുള്ളിൽ ഒരുപാട് കടകൾ കയറി ഇറങ്ങി അവസാനമായി എനിക്ക് ആവശ്യമായ ഐറ്റം ലഭിച്ചത് ഈ കടയിൽ നിന്നാണ്.
ദാ ഈ കിടക്കുന്നതാണ് എൻ്റെ ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ള ഐറ്റം കേട്ടോ.
ഇവിടെ നിന്ന് മീഡിയം സൈസിൽ ചാക്ക് ടൈപ്പിലുള്ള മുന്നൂറ്റമ്പത് കവർ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കവർ ഒന്നിന് പത്ത് രൂപ വില പറഞ്ഞ കടക്കാരനോട് വില പേശി ഒരു രൂപ കുറച്ച് ഒമ്പത് രൂപയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ എൻ്റെ മുടക്ക് മുതൽ കാശിൽ നിന്ന് മുന്നൂറ്റമ്പത് രൂപ കുറഞ്ഞു കിട്ടി. കവർ ഒന്നിന് പത്ത് രൂപ വില വെച്ച് മുന്നൂറ്റമ്പത് കവറിന് മൂവായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ ബില്ലും പേ ചെയ്ത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി.
കിട്ടാ ഏകട്ടോ
ഏകദേശം അര കിലോമീറ്ററോളം മുന്നൂറ്റമ്പത് കവറും ചുമന്ന് ബസ് സ്റ്റാൻഡിലേക്ക് നടക്കണം. ഈ നടത്തത്തിൽ എനിക്ക് ഓർമ്മ വരുന്നത് മഹാകവി കേശവ പിള്ളയുടെ വരികളാണ്. പരിശ്രമം ചെയ്യുകയിലെന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ള വണ്ണം ദീർഘങ്ങളാം കൈകളെ നൽകിയത്രേ മനുഷ്യരെ പാരിൽ അയച്ചതീശൻ. ഒരു മനുഷ്യൻ എത്രത്തോളം വിജയത്തിന് വേണ്ടി പരിശ്രമിക്കുന്നുണ്ടോ അത്രത്തോളം വിജയം ആ മനുഷ്യന് വന്നു ചേരുക തന്നെ ചെയ്യും.
അതൊക്കെ പോട്ടെ, നമ്മുടെ ബിസിനസ്സിലേക്ക് വരാം.
ഞാനിന്ന് വാങ്ങിയ ഈ മുന്നൂറ്റമ്പത് കവർ കൊണ്ട് എങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് മൂവായിരത്തി അറുന്നൂറ് രൂപ ലാഭം മാത്രം ലഭിക്കുമെന്ന് നോക്കാം.
ഈ വരുന്ന ശനി ഞായർ ദിവസങ്ങളിലാണ് എൻ്റെ നാട്ടിലെ പുത്തമ്പള്ളിയിൽ നേർച്ച നടക്കുന്നത്.
നേർച്ചയുടെ അവസാന ദിവസമായ ഞായറാഴ്ച പതിനയ്യായിരത്തിൽ പരം ആളുകൾ ഭക്ഷണത്തിന് മാത്രമായി എത്തിച്ചേരുന്നുണ്ട്.
ആ വരുന്നവരിൽ ഓരോരുത്തർക്കായി എൻ്റെ കയ്യിലുള്ള കവർ ഇരുപത് രൂപ വിലയിൽ ഞാൻ കച്ചവടം ചെയ്യും.
പതിനയ്യായിരത്തിൽ പരം ആളുകൾ ഭക്ഷണത്തിനായി വരുന്ന സ്ഥലത്ത് എൻ്റെ കയ്യിലുള്ള കവർ ഏറ്റവും കുറഞ്ഞ ക്വാണ്ടിറ്റി മാത്രമാണ്.
ഞാൻ
മാത്രമല്ലല്ലോ ഈ കവർ കച്ചവടം ചെയ്യുന്നത്, എന്നെ പോലെ ഒരുപാട് പേർ അന്നത്തെ ദിവസം ഈ കവർ കച്ചവടത്തിന് മാത്രമായി അവിടെ എത്തിച്ചേരാറുണ്ട്. എന്നിരുന്നാലും പുതിയതായി കച്ചവടം ചെയ്യുന്നവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല കേട്ടോ.
അപ്പോൾ
അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് വീഡിയോകൾക്കായി എൻ്റെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
എന്നാ.
എന്നാൽ പിന്നെ അടുത്ത വീഡിയോയുമായി കാണാം. Bye from Irshu vlogs.